ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലെ നമ്മുടെ ഏതാണ് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലെ കേരള സാഹിത്യ സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ഏതെല്ലാമാണ്, ആർക്കൊക്കെയാണ്, ഏതൊക്കെ കണ്ടന്റിന് മറ്റ് അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് അവർക്കൊക്കെ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം നമ്മൾ താമസിക്കുന്നില്ല, എന്ത് ചെയ്യുക, ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകളാണ് നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കേരള സാഹിത്യ അക്കാദമി അവാർഡുകളാണ് എന്ത് ചെയ്യുന്നത്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കേരള സാഹിത്യ അക്കാദമി അവാർഡിനെ കുറിച്ച് പറയുമ്പോൾ അത് എന്ന് എസ്റ്റാബ്ലിഷ് ആയി അല്ലെങ്കിൽ എന്ന് രൂപം കൊണ്ടു എന്നുകൂടെ എന്ത് ചെയ്യണം പറയണം അല്ലേ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഏത് കാലഘട്ടത്തിലാണ് എന്ത് ചെയ്ത് രൂപം കൊണ്ടു എന്നുകൂടെ പറയേണ്ടി വരും. അത് പതിനഞ്ച് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഓക്കെ, പതിനഞ്ച് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ എന്ന് പറയുന്നത് കേരള സാഹിത്യ അക്കാദമി എന്ത് ചെയ്യുന്നത്, രൂപം കൊള്ളുന്നത്. ഓക്കെ, അത് ആദ്യം ഇവിടെ ആയിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു. ഇവിടെ ആയിരുന്നു, തിരുവനന്തപുരത്തായിരുന്നു. പിന്നെ എന്ത് ചെയ്തു, അതെന്നാലും ഉദ്ഘാടനം ചെയ്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഓക്കെ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, അതായത് പണ്ടത്തെ നമ്മുടെ തിരുവിതാംകൂർ രാജാവായിട്ടുണ്ടായിരുന്ന അവസാനത്തെ രാജാവായിട്ടുള്ള ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് ഒക്ടോബർ പതിനഞ്ച് എന്ത് ചെയ്ത് കേരള സാഹിത്യ അക്കാദമി എന്ത് ചെയ്ത് ആ ഉദ്ഘാടനം ചെയ്തത്. പിൽക്കാലത്ത് പിന്നെ അത് ഇങ്ങോട്ട് മാറ്റി തൃശ്ശൂരിലേക്ക് മാറ്റുക ആയിരുന്നു. ഓക്കെ, ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് സർദാർ കെ എം പണിക്കർ ആയിരുന്നു. ഓക്കെ, ആരായിരുന്നു? Sardar K M Panikkar. Sardar K M Panikkar ആയിരുന്നു എന്ന് പറയുന്നത് ഇതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഓർത്ത് വെക്കുക, പതിനഞ്ച് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ എന്ത് ചെയ്തു, നമ്മുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്ത് ചെയ്യുന്നു, രൂപം കൊള്ളുന്നു. ഓക്കെ, അത് ആദ്യം ഉദ്ഘാടനം ചെയ്തത് എവിടെയായിരുന്നു? തിരുവനന്തപുരത്ത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു. ആദ്യ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആരായിരുന്നു? കെ എം പണിക്കരായിരുന്നു. ഓക്കെ ആണല്ലോ. അതേപോലെ ഒരു കാര്യം ആലോചിക്കുക, എന്താണ് ഇപ്പോഴത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് കെ സച്ചിദാനന്ദനാണ്. ഓക്കെ, കെ സച്ചിദാനന്ദനാണ്. ഓക്കെ, കെ സച്ചിദാനന്ദനാണെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കേരള സാഹിത്യ സാഹിത്യ അക്കാദമി അവാർഡിന്റെ എന്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള സാഹിത്യ സാഹിത്യ അക്കാദമി അവാർഡുകൾ എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ വരുന്നത് ഏതാണ്? കവിതയാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കവിത കവിത എന്ന വിഭാഗത്തിന് കിട്ടിയത് ആർക്കായിരുന്നു? അനിതാ തമ്പിക്കായിരുന്നു. ആർക്കായിരുന്നു? അനിതാ തമ്പിക്കായിരുന്നു. അനിതാ തമ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് കിട്ടുന്നത്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് കവിതയ്ക്ക്. ഓർക്കണം, കവിതയ്ക്കാണ്. ഓക്കെ, കവിതയ്ക്ക് എന്ത് അനിതാ തമ്പിക്ക് കിട്ടുന്നത്. ഓക്കെ, അത് ഏതായാലും സമാഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങ വാഴ കറിവേപ്പ് എന്നിവ എന്ന ഒരു കവിതാ സമാഹാരത്തിനാണെന്ന് പറയുന്ന അനിതാ തമ്പിക്ക് എന്ത് കിട്ടിയത്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, മുരിങ്ങ വാഴ കറിവേപ്പ്. ഓക്കെ, ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം, പഠിച്ചു വെച്ചാൽ മുരിങ്ങയും വാഴയും കറിവേപ്പും. ഓക്കെ, മുരിങ്ങ വാഴ കറിവേപ്പ് എന്നീ എന്നീ കൃതിക്കാണിത് ഒരു കവിതാ സമാഹാരമാണ് ഈ പറയുന്ന ഈ കവിതയാണെന്ന് പറയുന്നത്. നമ്മുടെ അനിതാ തമ്പിയുടെ ഒരു കവിതാ സമാഹാരം ഈ പറഞ്ഞ സമാഹാരമാണ് ഈ പറയുന്ന മുരിങ്ങ വാഴ കറിവേപ്പ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അത് എഴുതിയ ആരാണ്? അനിതാ തമ്പി. ഒക്കെ സമാഹാരത്തിന്റെ പേരെന്താണ്? മുരിങ്ങ വാഴ കറിവേപ്പ്. ഇതിനെന്ത് കിട്ടിയത്? സാഹിത്യ അക്കാദമി രണ്ടായിരത്തി ഇരുപത്തി ആറ് സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അപ്പൊ കവിതാ സമാഹാരത്തിന് ആർക്കാണ് കിട്ടിയത്? അനിതാ തമ്പിക്ക്. ഓക്കെ, കൃതി ഏതാണ്? മുരിങ്ങ വാഴ കറിവേപ്പ്. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കി കഴിഞ്ഞാൽ നോവല്.
നോവല് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവിടെ നോവലിനും നോവൽ എന്ന വിഭാഗത്തിൽ ലഭിച്ചത് ആർക്കാണ്? ജി ആർ ഇന്ദുഗോപൻ. ആർക്കാണ്? ജി ആർ ഇന്ദുഗോപനായിരുന്നു. ആർക്കാണ്? ജി ആർ ഇന്ദുഗോപനായിരുന്നു. ജി ആർ ഇന്ദുഗോപന്റെ എന്ത് ഏതിനായിരുന്നു? ആനോ എന്ന നോവലിന് വേണ്ടിയാണ്. ജി ആർ ഇന്ദുഗോപന്റെ ആനോ എന്ന കൃതിക്കായിരുന്നു എന്ത് കിട്ടിയത്? നോവലിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവിടെ നോവൽ എന്ന കാറ്റഗറിക്ക് കിട്ടിയത്. ഓക്കെ, ഈ ആനോ എന്ന നോവലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുമായിരിക്കും. ഓക്കെ, നമ്മളാണ് ഈ നോവൽ ഡിസ്കസ് ചെയ്തെന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഓക്കെ ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കാലഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കാലഘട്ടത്തിൽ എന്ത് നമ്മൾ മലബാർ എന്ത് ചെയ്തു? ഒരു ചെറിയ കുട്ടിയാനെ ഓക്കെ ചെറിയ കുട്ടിയാനെ എവിടെയായിട്ട് കൊണ്ടുവന്നു? നമ്മുടെ റോമിലോട്ടും മറ്റും എന്ത് ചെയ്യുക യാത്ര തിരിക്കുന്നതും. ഓക്കെ, ലിയോ പത്താമനുണ്ടല്ലോ, ലിയോ പത്താമൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനയായിട്ട് മാറുന്നത് അദ്ദേഹം എന്ത് ചെയ്യുക ആ കാലഘട്ടത്തിൽ എന്ത് ചെയ്യാം ഒരാന എങ്ങനെയായിരിക്കും ഇപ്പൊ നമ്മുടെ യൂറോപ്പിലെ സ്ഥലത്ത് അറിയാം, യൂറോപ്പിലൊന്നും ആനയോ സംവിധാനങ്ങളൊന്നും ഇല്ലെന്നറിയാലോ അല്ലേ? അപ്പൊ ഇവിടെ നിന്നൊരു ആന ആദ്യമായിട്ട് പ്രവാസ ജീവിതം നയിക്കുന്ന ആദ്യത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏതാണ്? ആന ആനയായിട്ട് മാറുകയാണ്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളും മറ്റും ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ പറയുന്ന ആനോ എന്ന് പറയുന്ന കഥ. അപ്പൊ അവിടുത്തെ ആനയുടെ പേര് ആൽബിനോ എന്ന് പറഞ്ഞ ആനയാണ്. ഓക്കെ, ആൽബിനോ ആൽബിനോ എന്ന് പറഞ്ഞ ആനയുടെ യാത്ര ഇവിടെ നിന്ന് യൂറോപ്പിലേക്ക് തിരിക്കുന്നതും ഇവിടെ നിന്ന് ഒരു ആന ആലോചിച്ച് നോക്കണം, അന്നത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് പുഴ മുമ്പ് ലിയോ പത്താമന്റെ കാലഘട്ടത്തിലൊക്കെ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഒരു ആനയെ കൊണ്ടുപോകും. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്നിലൊക്കെ ഇവർ ആനയെ കൊണ്ടുപോകും മലബാർ പോസ്റ്റിൽ നിന്നൊക്കെ. അതുപോലെ ആന ആനക്കാരനുമായിട്ടുള്ള ആ ആ ആ സ്ഥലത്തുള്ള ആ ജീവിതത്തെക്കുറിച്ച് മറ്റും ഡിസ്കസ് ചെയ്യുന്നതാണ് ഈ പറയുന്ന നോവൽ എന്ന് പറയുന്നത്. എന്താണ് ആനോ എന്ന നോവൽ? ആരാണ്? ജി ആർ ഇന്ദുഗോപന്റെ. ഏതാണ്? ജി ആർ ഇന്ദുഗോപന്റെ എന്ന നോവലാണ് പറയുന്നത് ഇത് ആനോ എന്ന് പറയുന്ന നോവല്. ഓക്കെ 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 അടുത്ത പറഞ്ഞാല് ജീവചരിത്രം നോക്കാം. ജീവചരിത്രം ആത്മ എന്ന ആ കണ്ടന്റിൽ വരുന്ന ഏതാണ്? കേരള രണ്ടായിരത്തി ഇരുപത്തി നാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജീവചരിത്ര ആത്മകഥയ്ക്ക് കിട്ടിയത് ആർക്കാണ്? ഡോക്ടർ കെ രാജശേഖരൻ നായർക്കാണ്. ആർക്കാണ്? ഡോക്ടർ കെ രാജശേഖരൻ നായരുടെ ഞാൻ എന്ന ഭാവം എന്ന പുസ്തകത്തിനാണ്. ആർക്കാണ്? ഞാൻ എന്ന ഭാവം. ഓക്കെ, ഞാൻ എന്ന ഭാവം എന്ന പുസ്തകത്തിനാണ് എന്ത് കിട്ടിയത്? ഡോക്ടർ കെ കെ രാജശേഖരൻ നായർക്ക് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, ഞാൻ എന്ന ഭാവം. ഓക്കെ, പുസ്തകത്തിന്റെ പേര് മറന്നു വരുന്നത് എന്താണ്? ഞാൻ എന്ന ഭാവം എന്ന് ആത്മകഥ അല്ലെങ്കിൽ ജീവചരിത്രം എന്ന കോൺടെക്സ്റ്റിൽ വരുന്നതാണ് എന്ത് പറയുന്നത്? ഞാൻ എന്ന ഭാവം എന്ന് പറയുന്നത്. ഓക്കെ, ആത്മകഥ അല്ലെങ്കിൽ ജീവചരിത്രം എന്ന കോൺടെക്സ്റ്റിൽ വരുന്നതാണ് എന്ത് ഞാൻ എന്ന ഭാവം എന്ന് പറയുന്നത്. Okay, doctor K Rajasekharan Nair. Okay, doctor K Rajasekharan Nair പുസ്തകമാണ് പറയുന്നത് ഈ ഞാൻ എന്ന ഭാവം എന്ന ഈ പുസ്തകം എന്ന് പറയുന്നത്. Okay, doctor K Rajasekharan Nair. Okay, അദ്ദേഹം പുസ്തകം തുടങ്ങുന്നതിന് ന്യൂറോൺസുമായിട്ട് ആയിരത്തി മുന്നൂറ്റി എത്ര കണ്ട് കൂടി ന്യൂറോൺസ് ഉള്ളതിനകത്ത് തലച്ചോറിനകത്ത് ഇതിനെക്കുറിച്ച് സംഭരിക്കാന്നൊക്കെ പറഞ്ഞാണ് പുള്ളി എന്ത് ഈ പുസ്തകമൊക്കെ തുടങ്ങുന്നത്. ഓക്കെ, അപ്പം രണ്ട് ആ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ എന്ന് പറയുന്ന ആ കോൺടെക്സ്റ്റിൽ വരുന്ന ഏതാണ്? ഞാൻ എന്ന ഭാവം എന്ന് പറയുന്ന പുസ്തകമാണ്. ഇത് എഴുതിയ ആരാണ്? ഡോക്ടർ കെ രാജശേഖരൻ നായരാണ്. ഓക്കെ, ഡോക്ടർ കെ രാജശേഖരൻ നായരാണ്. ഓക്കെ ആണല്ലോ.
അടുത്തത് ചെറുകഥ. ചെറുകഥ നമുക്ക് ചെറുകഥ എന്ന് പറഞ്ഞ ഒരു കോണ്ടസ്റ്റിൽ വരുന്നതാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ ചെറുകഥ പറഞ്ഞ എന്ത് കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചതെന്ന് പറയുന്നത് വി ഷിനിലാലിനാണ്. ആർക്കാണ്? വി ഷിനിലാലിനാണ്. വി ഷിനിലാലിന്റെ ഏത് കൃതിക്കാന്ന് നോക്കി കഴിഞ്ഞാൽ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന കവിത അല്ല കവിത അല്ല ഒരു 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 ചെറുകഥയ്ക്കാണ് കിട്ടിയത്. ഓക്കെ, ഗരിസപ്പ അരുവി അല്ലെങ്കിൽ അഥവാ ഒരു ജലയാത്ര എന്നാണ്. ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന ചെറുകഥയ്ക്കാണ് എന്ത് കിട്ടിയത്? വി ഷിനിലാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് കിട്ടിയത്? കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. കാരണം വി ഷിനിലാലിന് എന്താണ് ഗിരിസപ്പ ഒരു അരുവി അഥവാ എന്താണ് ഒരു ജലയാത്ര എന്ന് പറഞ്ഞ ചെറിയ ചെറുകഥയ്ക്കാണ് എന്ത് കിട്ടിയത്? അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടുന്നത്. ഓക്കെ, ഈ ഗരസപ്പ എന്ന അരുവി നിങ്ങൾ ഈ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പൊക്കെ വായിക്കുന്നവരാണെങ്കിൽ ചിലപ്പം ഓർമ്മയുണ്ടായിരിക്കും. ഓക്കെ, മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിൽ എന്ത് ചെയ്യുക ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചതാണ്. ഓക്കെ, ഗരസപ്പ അരുവി എന്ന് പറയുന്നത് എന്താണ് ഈ ചെറുകഥ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിലാണ് ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് ശേഷം എന്ത് ചെയ്യുക ഇതേ ഒരു പുസ്തകമായിട്ടൊക്കെ എന്ത് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം വന്ന ഇവിടെ നമ്മുടെ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിലാണ് എന്ത് ചെയ്യുക ആദ്യമായിട്ട് ഈ നോ ഈ കഥ ഈ ചെറുകഥ എന്ത് ചെയ്യുന്നത് പ്രത്യക്ഷപ്പെടുന്നത്. ഓക്കെ, അപ്പം വി ഷിനിലാലിന്റെ എന്താണ് ഗരിസപ്പ എന്ന ഗരിസപ്പ അരുവി അഥവാ എന്തോ ഒരു ജലയാത്ര. ഓക്കെ, അതിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ഇന്ത്യ മികച്ച ചെറുകഥയ്ക്കുള്ള എന്ത് ചെയ്തിട്ട് അവാർഡ് കിട്ടിയത്. അപ്പൊ എന്തിയാ കവിത ഏതാണ്? സോറി ചെറുകഥ ഏതാണ്? ഗരിസപ്പ അരുവി അതാ ഒരു ജലയാത്ര. ആരാണ് എഴുതിയത്? വി ഷിനിലാൽ. ആരാണ്? വി ഷിനിലാൽ. ഓക്കെ ആണല്ലോ. അടുത്തത് യാത്രാ വിവരണമാണ്. ഓക്കെ, അടുത്തത് യാത്രാ വിവരണമാണ്. യാത്രാ വിവരണം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ മറ്റേ മുന്നിലേക്ക് വരുന്നത് എന്താണ് എസ് കെ പൊറ്റക്കാടൊക്കെയാണ് അല്ലേ? എസ് കെ പൊറ്റക്കാടാണ്. ഓക്കെ, അപ്പം നമ്മൾ വന്നിരിക്കുന്ന പിന്നെ എസ് കെ പൊറ്റക്കാടിന്റെ അല്ല, നമ്മൾ പറഞ്ഞ യാത്രാ വിവരണം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന എസ് എസ് കെ പൊറ്റക്കാടിന്റെ കൃതികളൊക്കെ ആയിരിക്കും അല്ലേ? അല്ലേ ഒരു ഒരു ദേശത്തിന്റെ കഥയും അതില്ലേ അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് കൃതികളൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുക നമ്മുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യുക ഓടിയെത്തുന്നത്. ഓക്കെ, അപ്പൊ യാത്രാ വിവരണം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ ആർ അജയൻ. ആർക്കാണ്? കെ ആർ അജയനാണ്. അദ്ദേഹത്തിന്റെ നോവൽ എന്ന് പറയുകയാണെങ്കിൽ ആരോഹണം ഹിമാലയം എന്നാണ്. ഓക്കെ, ആരോഹണം ഹിമാലയം എന്നുള്ളതാണ്. ഓക്കെ, യാത്രാ വിവരണമാണ് എന്താണ് ആരോഹണം ഹിമാലയം എന്ന് പറയുന്നത്. യാത്രാ യാത്രാ വിവരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ യാത്രയിൽ ജനിച്ച അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും അദ്ദേഹം കണ്ട കാഴ്ചകളും മറ്റൊക്കെ എന്ത് വിവരിക്കുന്ന ഒന്നെന്ന് പറയുന്നത് യാത്രാ വിവരണം എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ എസ് കെ പൊറ്റക്കാടിന്റെ ആണ് നമ്മുടെ പൊതുവെ നമ്മൾ കേട്ടിട്ടുള്ള യാത്രാ വിവരണങ്ങൾ നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് എസ് കെ പൊറ്റക്കാടിന്റെ കൃതികളിലൂടെയാണ് അല്ലേ? അല്ലേ? ഒരു ദേശത്തിന്റെ കഥയും മറ്റും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട് ഒരുപാട് എന്ത് ചെയ്യുക അതിലൂടെ അദ്ദേഹത്തിന്റെ യാത്രകളും മറ്റും എന്ത് ചെയ്തിട്ടുണ്ട് ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? കാപ്പിരികളുടെ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ പണ്ട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? കാപ്പിരികളുടെ നാട്ടിലെ പുസ്തകത്തിനകത്ത് നമ്മൾ ആഫ്രിക്കയെ കുറിച്ചുള്ള ജീവിതങ്ങളും മറ്റും എന്ത് ചെയ്യുന്നു അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള യാത്രാ വിവരണമാണ് എന്തെന്ന് പറയുന്നത് ആരോഹണം ഹിമാലയം എന്ന് പറയുന്നത്. ആരോഹണ ഹിമാലയം എന്ന് പറയുന്നത് K R Ajayan. K R Ajayan എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു ഹിമാലയത്തിലേക്ക് മറ്റും നടത്തിയ യാത്രകളും ഒക്കെ നന്ദാദേവി പർവ്വതങ്ങളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹം നടത്തിയ യാത്രകളും മറ്റുമായിട്ട് എന്താണ് ഈ കാശ്മീർ മറ്റു അടങ്ങുന്ന ഒരു യാത്രാ വിവരണം എന്ന് പറയുന്ന ആരോഹണം ഹിമാലയം എന്ന് പറയുന്നത്. ഓക്കെ, ആരോഹണം ഹിമാലയം എന്ന് പറഞ്ഞാൽ ആരെയാണ്? കെ ആർ അജയന്റെ. ഓക്കെ, കെ ആർ അജയൻ എന്ത് കിട്ടിയത്? ആരോഹണ ഹിമാലയം എന്ന് പറയുന്ന യാത്രാ വിവരണത്തിന് എന്ത് കിട്ടി? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം യാത്രാ വിവരണം എന്ന് പറയുന്ന ശ്രേണിയിലേക്ക് കിട്ടുന്ന ആർക്കാണ്?
കെ ആർ അജയനാണ്. ഏതാണ് ഇത് ഇതെന്ന് പറയുന്നത്? സമാഹാരത്തിന്റെ പേരെന്ന് പറയുന്നത് ആരോഹണം ഹിമാലയമാണ്. ഏതാണ്? ആരോഹണം ഹിമാലയം ആണ്. ഓക്കെ, ആരോഹണം ഹിമാലയമാണ്. ഓക്കെ ആണല്ലോ. അടുത്തത് നാടകം. ഓക്കെ, നമുക്കറിയാം ഒരുപാട് മേഖലകൾ എന്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് പല മേഖലയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ലിറ്ററേച്ചർ അത് പല മേഖലയിൽ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഒരു മേഖലയാണ് നാടകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ നാടകം എന്ന കാറ്റഗറിക്ക് കിട്ടിയത് ആർക്കാണ്? നാടകം നാടകം എന്ന കാറ്റഗറിക്ക് കിട്ടിയത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശശിധരൻ നടുവിലാണ്. ഓക്കെ, ശശിധരൻ നടുവിലിന് എന്താണ് പിത്തള ശലഭം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക? നാടകത്തിനാണ് കിട്ടിയത്. ഓക്കെ, ശശിധരൻ നടുവിലിന്റെ പിത്തള ശലഭം എന്ന് പറയുന്നത് എന്താണ്? നാടകത്തിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയത്. ഓക്കെ, ആ ഓർത്ത് വെക്കുക ശശിധരൻ. ഓക്കെ, ശശിധരൻ നടുവിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനാണ് എന്ത് പറയുന്നത്? പിത്ത ശശിധരൻ നടുവിൽ അദ്ദേഹത്തിന്റെ പിത്തള ശലഭം എന്ന എന്താ നാടകത്തിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചതാക്കാണ് ശശിധരൻ നടുവിലിന്റെ പിത്തള ശലഭം. എന്താണ് പിത്തള ശലഭം? ഓക്കെ, പിത്തള എന്നൊക്കെ ഓർത്ത് വെക്കുക. പിത്തള ശലഭത്തിനാണ് എന്ത് പറയുന്നത്? ശശിധരൻ നടുവിലിന്റെ പിത്തള ശലഭത്തിനാണ് എന്ത് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവാർഡ് എന്ത് നാടകത്തിന് ലഭിച്ചത്. ഓക്കെ, അടുത്തത് വിവർത്തനം. നാടകമായിട്ട് എന്താണ് വിവർത്തനം? വിവർത്തനം എന്ന് പറഞ്ഞ ശ്രേണിയിലേക്ക് വരുമ്പോൾ ചിഞ്ചു പ്രകാശ്. ആർക്കാണ് ചിഞ്ചു പ്രകാശ് എന്ന് പറയുന്നത്? വിവർത്തനം എന്ന ശ്രേണിയിലേക്ക് എന്ത് ചെയ്തിട്ട് കേരള സാഹിത്യ അക്കാദമി അവാർഡ് പുരസ്കാരങ്ങൾ കിട്ടുന്നു. ആർക്കാണ്? ചിഞ്ചു പ്രകാശ്. ചിഞ്ചു പ്രകാശ് ചിഞ്ചു പ്രകാശിന്റെ പുസ്തകമല്ല, എന്താണ് പുള്ളിക്കാരൻ എന്ത് ഒരു വിവർത്തനം ചെയ്തതാണ് ഒരു പുസ്തകം എന്ന് പറയുന്നത്. Okay, the country under my skin എന്ന് പറഞ്ഞ ഒരു പുസ്തകമായിരുന്നു. The country under my skin. Okay, the country under my skin. Okay, അത് എഴുതിയ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? ജിയോ കോണ്ടെ ബെല്ലിയാണ്. Okay, Gioconda Belli. Okay, Gioconda Belli എന്ന് പറഞ്ഞാൽ അവരുടെ പുസ്തകമാണ് the country under my skin എന്ന് നോക്കുക. ജിയോ കോണ്ടെ ബെല്ലിയുടെ എന്താണ് ഒരു പുസ്തകമായിരുന്നു പറയുന്നത് the country under my skin. Okay, ആ പുസ്തകം ആരാണ് വിവർത്തനം ചെയ്തത്? ചിഞ്ചു പ്രകാശാണ്. ചിഞ്ചു പ്രകാശ് വിവർത്തനം ചെയ്തത്. അതിന്റെ പുസ്തകത്തിന്റെ പേരെന്താണ്? എന്റെ രാജ്യം എന്റെ ശരീരം. ഓക്കെ, എന്റെ രാജ്യം എന്റെ ശരീരം. ഓക്കെ, ആ പുസ്തകത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് the country under my skin ആണ്. Okay, the country under my skin. Okay, the country under my skin എന്ന പുസ്തകത്തിന്റെ വിവർത്തനമാണെന്ന് പറയുന്നത് എന്റെ രാജ്യം എന്റെ ശരീരം. ഓക്കെ, അത് വിവർത്തനം ചെയ്ത ആരാണ്? ചിഞ്ചു പ്രകാശാണ്. ആരാണ്? ചിഞ്ചു പ്രകാശാണ് എന്ന് പറയുന്നത് ഇത് വിവർത്തനം ചെയ്തത്. ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് വിവർത്തനം എന്ന ശ്രേണിയിലേക്ക് എന്താണ് വിവർത്തന ശ്രേണിക്ക് കിട്ടിയത് ഏത് പുസ്തകത്തിനായിരുന്നു? എന്റെ രാജ്യം എന്റെ ശരീരം എന്ന് പറയുന്ന വിവർത്തന കൃതിക്കായിരുന്നു. അത് എഴുതിയത് ആരാണ്? ചിഞ്ചു പ്രകാശാണ്. ആരാണ്? ചിഞ്ചു പ്രകാശാണ്. ഓക്കെ, അടുത്ത പറയുന്നത് സാഹിത്യ വിമർശനമായിരുന്നു. ഏതാണ് സാഹിത്യ വിമർശനത്തിൽ? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് സാഹിത്യ വിമർശനം എന്ന കാറ്റഗറി കിട്ടിയത് ആർക്കാണ്? ജി ദിലീപനാണ്. ആർക്കാണ്? ജി ദിലീപനാണ്. ഓക്കെ, ദിലീപ് എന്നൊക്കെ എന്ത് പറഞ്ഞ് ഓർത്തിരിക്കുക. ഓക്കെ, സാഹിത്യ വിമർശനം വിമർശിക്കുന്ന ആരാണ്? ദിലീപ് എന്നൊക്കെ പറഞ്ഞ് ഓർത്തിരിക്കുക. ഓക്കെ, ജി ദിലീപ് ദിലീപനാണ്. അദ്ദേഹത്തിന്റെ രാമായണത്തിന്റെ ചരിത്ര സമാഹാരങ്ങൾ എന്താണ്? രാമായണത്തിന്റെ ചരിത്ര സമാഹാരം എന്ന കൃതിക്കാണ് എന്ത് കിട്ടിയത്? കേരള രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് സാഹിത്യ വിമർശനം എന്ന കാറ്റഗറിയിൽ അദ്ദേഹത്തിന് കിട്ടിയത്. സാഹിത്യ വിമർശനം എന്ന കാറ്റഗറിയിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങളൊക്കെ രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞ കൃതിക്കാണ് എന്ത് കിട്ടിയത്? ജി ദിലീപിന് എന്ത് കിട്ടിയത്?
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അതാണ് ജി ജി ദിലീപിന് എന്ത് കിട്ടിയത്? രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞ വിമർശന സാഹിത്യ സാഹിത്യ വിമർശനത്തിനാണ് എന്ത് കിട്ടിയത്? രണ്ടായിരത്തി ഇരുപത്തിയാറില് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ ജി ദിലീപിന്റെ കൃതി ഏതാണെന്ന് ഓർത്തു വെക്കുക, രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ. ഓക്കെ, രാമായണം എങ്ങനെ പഴയ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എങ്ങനെ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാന്നുള്ളതിനെ കുറിച്ചുള്ള വിവരണമാണ് ഈ പുസ്തകത്തിലൂടെ നൽകുന്നത്. ഓക്കെ, രാമായണം ചരിത്ര സഞ്ചാരങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, വാൽമീകി രാമായണം അതേപോലെ ഓരോ വ്യക്തിയെ രാമായണത്തെ എത്രത്തോളം ഇന്റർപ്രറ്റ് ചെയ്യുന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുക ഈ പറയുന്ന പുസ്തകം എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാഹിത്യ അക്കാദമി അവാർഡിലെ സാഹിത്യ വിമർശനം എന്ന ഭാഗത്തിൽ അവാർഡ് കിട്ടിയത് ആർക്കായിരുന്നു? ജി ദിലീപന്റെ രാമായണത്തിന് രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്ന കൃതിക്കായിരുന്നു. ഓക്കെ, അടുത്ത നോക്കുകയാണെങ്കിൽ വൈജ്ഞാനിക സാഹിത്യം. ഓക്കെ, സോ ഓക്കെ വൈജ്ഞാനിക സാഹിത്യം എന്ന് പറയുന്ന എന്ന കാറ്റഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി ലഭിച്ചത് ആർക്കാണ്? ഏഹ് ദീപക് വി. ഓക്കെ, ദീപക് വി എന്ന് പറഞ്ഞ എന്ത് എഴുത്തുകാരനാണ് കിട്ടിയത്. ഓക്കെ, ദീപക് വി എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ദീപക് വി എന്ന എഴുത്തുകാരനാണ് എന്ത് കിട്ടിയത്? വൈജ്ഞാനിക സാഹിത്യം എന്ന കാറ്റഗറിയിൽ എന്ത് കിട്ടിയത്? കേരള രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. ഓക്കെ, അത് ഏതിനാ ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മിത ബുദ്ധി കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതമാണ്. ഓക്കെ, നിർമ്മിത ബുദ്ധി കാലത്തെ കാല കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം. ഓക്കെ, നിർമ്മിത ബുദ്ധി അതായത് A I. Okay, A I കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം പറഞ്ഞ എന്ത് ചെയ്യാ ആ കാറ്റഗറിയിൽ അദ്ദേഹം എഴുതിയ പുസ്തകത്തിനാണ് എന്ത് കിട്ടിയത്? വൈജ്ഞാനിക സാഹിത്യം പറഞ്ഞ കാറ്റഗറിയിൽ എന്ത് കിട്ടിയത്? അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ ദീപക് പി എന്ന് പറഞ്ഞ എന്താണ്? എഴുത്തുകാരനെ എന്താണ് അദ്ദേഹത്തിന്റെ കൃതിയായിട്ടുള്ള നിർമ്മിത ബുദ്ധി കാലഘട്ടത്തിലെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന് പറഞ്ഞ എന്ത് ചെയ്യാ ആ കൃതിക്കാണ്, അതായത് വൈജ്ഞാനിക സാഹിത്യത്തിൽ എന്ത് ചെയ്യുക ഉൾപ്പെടുന്നതാണ്. ഓക്കെ, വൈജ്ഞാനിക കാല സാഹിത്യം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന നിർമ്മിത ബുദ്ധി കാല കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്ന കൃതിക്കാണ് എന്ത് ദീപക് പിക്ക് എന്ത് കിട്ടിയത്? കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, അടുത്തത് ബാലസാഹിത്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞത് വൈജ്ഞാനിക സാഹിത്യമാണ്. അടുത്ത ബാലസാഹിത്യം നോക്കിക്കഴിഞ്ഞാൽ അമ്മ മണമുള്ള കന കനിവുകൾ. ഓക്കെ, അമ്മ മണമുള്ള കനിവുകൾ എന്ന് പറഞ്ഞാൽ കൃതി ആരാ ആരാ എഴുതി നോക്കി കഴിഞ്ഞാൽ ഇ എൻ ഷീജ ആണ്. ഓക്കെ, ഇ എൻ ഷീജ എഴുതിയ അമ്മ മണമുള്ള കനി കനിവുകൾ എന്ന് പറഞ്ഞ പുസ്തകം, അതായത് ബാലസാഹിത്യത്തിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, ബാലസാഹിത്യം അറിയാലോ, കൊച്ചുകൾ കുഞ്ഞുങ്ങൾക്ക് എഴുതിയ എന്താണ് സാഹിത്യമാണ് ബാലസാഹിത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബാലസാഹിത്യം പറഞ്ഞ കാറ്റഗറിയിൽ ഇ എൻ ഷീജ എഴുതിയിട്ടുള്ള അമ്മ മണമുള്ള കനിവുകൾ എന്ന് പറയുന്ന പുസ്തകത്തിനാണ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാലസാഹിത്യം എന്ന കാറ്റഗറിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്ത് ചെയ്യുന്നത് ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇ എൻ ഷീജയുടെ ഏത് പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? അമ്മ മണമുള്ള കനിവുകൾ. ഓക്കെ, ഏത് കാറ്റഗറിയാണ്? ബാല സാഹിത്യമാണ്. അതായത് അമ്മയും മക്കളായിട്ടുള്ള ബോണ്ടിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു ഒരു കൃതിയാണ് ഈ പറയുന്ന അമ്മ മണമുള്ള കനിവുകൾ എന്ന് പറയുന്ന പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ ബാലസാഹിത്യം എന്ന കാറ്റഗറിയിൽ ലഭിച്ചത് ആർക്കായിരുന്നു? ഇ എൻ ഷീജയ്ക്കായിരുന്നു. ആർക്കായിരുന്നു? ഇ എൻ ഷീജയ്ക്കായിരുന്നു. അത് അവരുടെ കൃതി എന്ന് പറയുന്നത് ഏതാണ്? അമ്മ മണമുള്ള അമ്മ മണമുള്ള എന്താണ്? കനിവുകളാണ്. അമ്മ മണമുള്ള കനിവുകൾ. ഓക്കെ, ആരാണ് എഴുതിയത്? ഇ എൻ ഷീജയാണ്. ആരാണ്? ഇ എൻ ഷീജയാണ്. ഓക്കെ, അടുത്തത് ഹാസ്യ സാഹിത്യമാണ്. ഏതാണ്? ഹാസ്യ സാഹിത്യമാണ്. ഓക്കെ, ഹാസ്യ സാഹിത്യം എന്ന കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഹാസ്യ സാഹിത്യം എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കിട്ടിയത് ആർക്കായിരുന്നു?
കേരളത്തിന്റെ മൈദ മൈതാത്മക മൈതാത്മകത അല്ലെങ്കിൽ എന്ന് വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന് പറഞ്ഞ ആ കൃതിക്ക് എഴുതിയത് ആരായിരുന്നു? നിരഞ്ജനായിരുന്നു. ആരായിരുന്നു? നിരഞ്ജന. ഓക്കെ, നിരഞ്ജൻ എഴുതിയിട്ടുള്ള കേരളത്തിന്റെ മൈതാത്മകത അല്ലെങ്കിൽ വറുത്തരച്ച ചരിത്രത്തോടൊപ്പം. ഓക്കെ, ഇത് പറഞ്ഞ ഒരു ക്രിട്ടിക്സ് ആണ്. ഓക്കെ, ലിറ്റററി ക്രിട്ടിക് ആണെന്ന് പറയുന്നത്. ഇപ്പൊ ഈ അതായത് ലിറ്റററി ക്രിട്ടിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാസ്യ സാഹിത്യം. ഓക്കെ, ഹാസ്യ സാഹിത്യത്തിൽ എന്ത് ചെയ്യാം വന്ന കൃതിയാണ് നിരഞ്ജന്റെ കേരളത്തിന്റെ മൈതാത്മകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പൊതുവെ ക്രിട്ടിക്സ് അല്ലെ ഹാസ്യ സാഹിത്യം ഏറ്റവും കൂടുതൽ നമ്മൾ വായിച്ചിട്ടുള്ളത് എന്താണ്? നമ്മുടെ സുകുമാർ അഴീക്കോടിന്റെ അല്ലേ? സുകുമാർ അഴീക്കോടിന്റെ ആയിരിക്കും അല്ലേ? സുകുമാർ അഴീക്കോടിന്റെ പുതിയ അദ്ദേഹമാണിത് ഹാസ്യ സാഹിത്യത്തിലെ ഏറ്റവും കൂടുതൽ പൈനിയർ ആയിട്ടിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സുകുമാർ അഴീക്കോടാണ് അല്ലേ? അപ്പം രണ്ട കേരളത്തിന്റെ മൈതാത്മകത, ഓക്കെ, കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്ന് പറയുന്ന കൃതിക്കാണെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ എന്ത് കിട്ടിയത്? ഹാസ്യ സാഹിത്യം എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ചെയ്ത് നിരഞ്ജന് അവാർഡ് ലഭിക്കുക ഉണ്ടായത്. ഓക്കെ, ഏതാണ്? നിരഞ്ജനാണ്. നിരഞ്ജൻ എന്ത് ചെയ്തിട്ട് ഏതാണ് അദ്ദേഹത്തിന്റെ കൃതി എന്ന് പറയുന്നത്? ഏതാണ്? കേരളത്തിന്റെ മൈതാത്മകത. ഓക്കെ, പൊറോട്ടയ്ക്കൊക്കെ അടിക്കുന്ന മൈദ ഉണ്ടല്ലോ, അങ്ങനെ കോർത്ത് വെച്ചിരുന്നത്. ഓക്കെ, കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം. ഓക്കെ, അത് ഏതാണ് കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാസ്യ സാഹിത്യം ആണ്. ഓക്കെ, അപ്പൊ ഇത്തരത്തിൽ അവാർഡ് കിട്ടുന്നവർക്ക് ലഭിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് ഇവർക്ക് എന്ത് ചെയ്ത് പൊതുവെ ലഭിക്കുന്നത്. ഓക്കെ, എന്താണ്? ഇരുപത്തി അയ്യായിരം രൂപയും സാക്ഷ്യപത്രവും ഫലകവുമാണ് ഇവർക്ക് എന്ത് ചെയ്യുക പൊതുവെ ലഭിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വളരെ പ്രശസ്തമായിട്ട് ഒരുപാട് ഇനി എന്ത് അവാർഡുകളൊക്കെ ഉണ്ട്. ജ്ഞാനപീഠ അവാർഡുണ്ട്, വയലാർ അവാർഡുണ്ട്, അതേപോലെ തന്നെ എന്താണ് ഓടക്കുഴലുണ്ട്. അതേപോലെ തന്നെ ഓടക്കുഴൽ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ജി ശങ്കരക്കുറുപ്പിന്റെ അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ച ഓടക്കുഴൽ എന്ന് പറയുന്നത് ഗുരുവായൂർ ട്രസ്റ്റിന്റെ കീഴിൽ വരുന്ന ഒരു ഇതാണ് പറയുന്നത്. ഓക്കെ, ഒരു അവാർഡ് എന്ന് പറയുന്നതാണ് ഓടക്കുഴൽ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അതേപോലെ എന്താണ് വയലാർ അവാർഡ്, വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് കൊടുക്കുന്ന വയലാർ അവാർഡ്. ഓക്കെ, അതേപോലെ എഴുത്തച്ഛൻ പുരസ്കാരം. ഓക്കെ, ഇത്തരത്തിൽ ഒരുപാട് പുരസ്കാരങ്ങളും മറ്റുമുണ്ട്. അപ്പൊ അത് അത് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഇരിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ പറഞ്ഞു വന്നത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ldc സിക്ക്, ഓക്കെ, എൽ ഡി സിയുടെ ലോങ് ടൈം ബാച്ച് നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന L D C, okay, L D സിയുടെ ലോങ് ടൈം ബാച്ച് നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഉടനെ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും എന്താണ് പ്ലേ സ്റ്റോറിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, അതേപോലെ എന്ത് ചെയ്യുക ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ലൈവ് കിട്ടാത്തവർക്ക് വേണ്ടി റെക്കോർഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അതേപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മറ്റും നമ്മൾ എന്ത് ചെയ്യും അനലൈസ് ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, ഇപ്പോൾ പഠിക്കുന്നവർ ബന്ധപ്പെട്ട ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് ഇല്ല എന്ന് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കത് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ ഫെസിലിറ്റിയും നമ്മൾ എന്ത് ചെയ്യും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, തിരുവിതാംകൂർ എൽ ഡി സിയുടെ പുതിയ ബാച്ച് നമ്മൾ എന്ത് ചെയ്യുക ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഈ മുകളിൽ കാണുന്ന നിങ്ങൾക്ക് എന്ത് സംശയം എന്ത് ചെയ്യുക, മുകളിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ എന്ത് ചെയ്യണം, സാഹിത്യ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ് പുരസ്കാരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ, ഇത്രയും ഞങ്ങൾ കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, thank you.